വയ്യ അപ്പിയെ, കുറച്ച് വെള്ളം കാട്ടിക്കാം. വെയ്യോരോ വെള്ളം വേണമെങ്കിൽ എടുത്ത് കുടിച്ചോളി. വയസ്സാങ്കാലത്ത് ഓരോ പണിയും പിച്ച് വെച്ചിട്ട് കൊണ്ട് ഓരോന്നും പറയിപ്പിച്ചണ്ട. ഞാനാദ്യം കുറച്ച് വെള്ളം കുടിച്ചട്ടെ, ബാഗൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് മതി നിങ്ങളെ കുടിയൊക്കെ. ഡോക്ടറെ പോസിറ്റീവാണ്, ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയ വയറിനെ എരിച്ചിലും മോശലും കാളിച്ചിലും ഒരുമാതിരി ബുദ്ധിമുട്ട് ചപ്പ തുടങ്ങിയതാണ്. ഞാനും മതി കുറച്ച് വെള്ളം കുടിക്കട്ടെ, എന്നിട്ട് ഞാൻ തരാം. ഇതാക്കണ വെള്ളം. ഇപ്പൊ വെള്ളം ഇല്ലായിട്ട് നിങ്ങൾ ഇനി കുടിച്ചാതൊക്കെ. ഈ ആ ഗുളിക കണ്ടെടുത്താപ്പിയേ. ഗുളിക കുടിച്ചിട്ട് എന്തിനാ? ഗുളികയൊക്കെ കുടിച്ചങ്ങാണ്ടേ ഈ 10-45 വയസ്സായിട്ട് ഇനി നിങ്ങൾ പ്രസവിച്ചാൽ നിങ്ങളെ പ്ലാന്? ഇപ്പേക്കണ ഫോൺ വിളിച്ചണാണ്ട് കാട്ടിക്കാം. ഇതാക്കണ ഇപ്പേണ് ഫോൺ വിളിക്കണത്. ഇവിടുത്തെ പറയും, സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കി. ഇതാണ്. വലൈക്കും അസ്സലാം.
എന്താടി പറ്റി? എന്താ ഡോക്ടർ പറഞ്ഞേ?
ഫോൺ തന്നാണ് കരയാൻ പറ്റും. ഡോക്ടർ പറഞ്ഞ് ഉമ്മക്ക് 2 മാസം ഉമ്മ പ്രഗ്നന്റ് ആണെന്ന്. വർഷങ്ങൾക്ക് ശേഷമുള്ള ഗർഭമായതുകൊണ്ടും പ്രായക്കൂടുതലായതുകൊണ്ട് തന്നെ ഇമ്മാക്ക് നല്ല ബെഡ് റെസ്റ്റ് വേണമെന്നാ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടേ നിങ്ങൾ പോയിട്ട് ഇപ്പോൾ 1.5-2 മാസത്തോളം ആയില്ലേ, ഇനി വേഗം ഇങ്ങോട്ട് പോരി ഉമ്മാനെ നോക്കാൻ. എനിക്ക് ഉമ്മാനെ നോക്കാനൊന്നും പറ്റൂല. ഇതൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. എന്താ ഇപ്പാക്ക് ഇതിലും കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ? ഇപ്പ എന്റെ കല്യാണം കഴിഞ്ഞിട്ടേ വർഷം 4.5 കഴിഞ്ഞു. ഓരോ ദിവസം നേരം വെളുക്കുമ്പോഴും എനിക്ക് പേടിയാണ്. കാരണം നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും വിശേഷമായില്ലേ വിശേഷമായില്ലേ ചോദിക്കണം. ഞാൻ വിചാരിച്ചിനി എന്റെ ഉമ്മ ഇപ്പേക്കാരത്തിൽ കൂടുതൽ ഇടങ്ങാറാണ്. ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ എല്ലാവരോടും പറയാ, എങ്ങനെ എല്ലാവരും മൂത്ത് നോക്കുക, എനിക്കറിയില്ല. എൻ്റെ ഉമ്മയും പെങ്ങന്മാരൊക്കെ പറയണത് എന്റെ കുഴപ്പം കൊണ്ടാണ് എന്നൊക്കെയാണ് പറയണത്. പെങ്ങന്മാരൊക്കെ വരിക അറിയുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. ഞാനും ഉമ്മയാകുമ്പോഴും കൂടി വലിയ കുഴപ്പമില്ല. എന്നാലും ഉമ്മ അയൽവാസി ആരെങ്കിലും വരുമ്പോഴൊക്കെ എന്തെങ്കിലും ആയിട്ടോ പറയും. എനിക്കല്ലേ അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. എന്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടല്ലോ 1-2 മക്കളായി. ഒരു മകളെ വിഷമേ ഏറ്റവും കൂടുതൽ വാപ്പാക്കും ഉമ്മാക്കുമാണ് മനസ്സിലാക്കാന്ന് ഞാൻ വിചാരിച്ചിനി, പ്രത്യേകിച്ച് ഉമ്മാക്ക്. ഇതിപ്പം എൻ്റെ കാര്യം വിടി, അഫ്സലിൻ്റെ കാര്യം നിങ്ങൾ ഓർത്തോ? ഓൻ്റെ നിക്കാതെ കഴിഞ്ഞ പെണ്ണിൻ്റെ വീട്ടുകാരെന്ത് വിചാരിക്കും, അത് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? ആ നിങ്ങൾക്കിപ്പോൾ എന്താ, നിങ്ങളെക്കാട്ടിലും കൂടുതൽ പുറത്തിറങ്ങണത് ഞാനും അഫ്സലൊക്കെ അല്ലേ? നിങ്ങൾക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. ഉമ്മ വീട്ടിൻ്റെ ഉള്ളിലും നിങ്ങളവിടെയും നിങ്ങൾക്ക് അതൊന്നും ഒരു വിഷയം ഉണ്ടാവില്ലേക്കാരം. ഇനി ഏതായാലും ചോദിക്കണോരോടൊക്കെ എനിക്ക് പറയാം ഉമ്മാക്കാണ് വിശേഷം അയക്കണമെന്ന്. ഞാൻ എന്തായാലും ഉമ്മാനോടും ഉപ്പാനോടും ഒരു കാര്യം പറയണേ, ഇതെന്തായാലും വെച്ചോണ്ടിരിക്കാൻ പറ്റൂല, ഇതെന്തായാലും അബോഷൻ ആക്കിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇന്നെ ഈ വീട്ടിലേക്ക് വരൂല. ഇന്നെ അങ്ങനെ ഒരു മകളുണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കും വേണ്ട. അഫിയെ എന്താ പറയുന്നത്? ഉമ്മ ഇങ്ങ് കാണായിട്ടും പെണ്ണായിട്ടും ഞങ്ങളെ രണ്ടാൾ മക്കളെ തന്നിട്ടില്ലേ, അത് മതി. ഇനി ഇപ്പം നിങ്ങൾ 10-45 വയസ്സിൽ ഇനിയിപ്പോൾ നിങ്ങൾ ഒരു പ്രസവത്തിന് നിൽക്കാൻ ഇനി ഞങ്ങൾ എന്നെ കൊണ്ടൊന്നും ആലോചിക്കാൻ പറ്റൂല. നിങ്ങളെ ഞങ്ങൾക്ക് ഉണ്ടാവുന്ന പേരക്കുട്ടികളെയും കളിപ്പിച്ച് ഇരുന്നോണ്ടി, അതേ നടക്കുള്ളൂ, വേറെ ഒന്നും ഇവിടെ നടക്കൂല. മോളെ അങ്ങനെ പറയല്ലേ, ഒരു ജീവനല്ലേ ഇല്ലാതാക്കണത്, അതൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? എത്ര കുറ്റാണ് അതൊക്കെ. ഇപ്പം നിങ്ങൾ തമ്മിൽ എന്ത് തീരുമാനിച്ചാലും വേണ്ടില്ല, ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇവിടുന്ന് പോകും. എൻ്റെ ഇഷ്ടം ഞാൻ ആ താല്പര്യം എന്താണെന്നില്ല ഞാനോട് പറഞ്ഞും ചെയ്ത് ഞാൻ ഉമ്മാക്ക് കൊടുക്കാം. താങ്കൾ പടച്ചോന് ഇത്രയും കാലം തരാതെ ഇപ്പൊ തരുന്നേക്കണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ആയറും ബർക്കത്തും ഉണ്ടാവും. അതുകൊണ്ടേക്കാരം ഇപ്പൊ എന്നെ കണ്ടില്ല ഒരു കുട്ടിക്കും വേണ്ടി ഇടങ്ങാറാണ്. പടച്ചോൻ്റെ പരീക്ഷണം ഏറെ ഉണ്ടാവും അങ്ങനെ ചെയ്താൽ. ഞാൻ എന്തായാലും ഇതിനെ സമ്മതിക്കൂല, എന്നെ കൊണ്ട് അതിന് പറ്റൂല. ആരെന്നെ എന്ത് പറഞ്ഞോട്ടെ, ഞാൻ ആരെന്നെ മാനം കെടുത്തിയാലൊന്നും എനിക്ക് യാതൊരു കുഴപ്പമില്ല. എനിക്ക് വരുന്ന മാനക്കേടൊക്കെ ഞാൻ സഹിച്ചുകൊണ്ട് ഒരു ജീവൻ്റെ വില അതില്ലാണ്ടാക്കാൻ ഞാൻ അയക്കൂല. ആ കാക്കോ, ആ വന്നിട്ട് കുറച്ചേരായി. ആ ഉമ്മാൻ്റെ ഒന്നും പറയാതിരിക്കേക്കാരം നല്ലത്. ഇമ്മ ഈ 10-45 വയസ്സായിട്ടേ ഇമ്മ പ്രഗ്നൻ്റ് ആയിക്കാണത്രേ. എന്താ ചെയ്യ, ഒരു മനുഷ്യന്മാരോട് പറയാൻ പറ്റുമോ ഇതൊക്കെ? എനിക്ക് ഒരുമാതിരിയുണ്ട്. ഡോക്ടർ അവിടുന്ന് പോസിറ്റീവാണ്, ഉമ്മ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രഷർ കുറഞ്ഞ പോലെ എന്താണെന്നറിയില്ല, എനിക്കൊരു സുഖമില്ലായ്മ അപ്പാണ് തുടങ്ങിയതാണ്.
അതെന്തായാലും ഒരു ഹാപ്പി ന്യൂസ് ആണല്ലോ.
എന്താ നിങ്ങളീ പറയണേ? എനിക്കങ്ങനെ കരുതാൻ എന്തായാലും പറ്റൂല. കാക്കു അങ്ങനെ കരുതാണെങ്കിൽ കരുതിക്കോളി. ഞാൻ ഉമ്മാനോട് പറഞ്ഞത് അബോഷൻ ആക്കണത് ഇവിടെ നടക്കൂല തന്നെ ഞാൻ പറഞ്ഞത്. എല്ലാവരും വിശേഷമായോന്ന് നമ്മൾ രണ്ടാളും ഒരുമിച്ച് പോകുമ്പോൾ വരുമ്പോഴല്ലേ ചോദിക്കണ കാക്കു. പിന്നെ എന്താ നിങ്ങളീ പറയണത്? നമുക്കൊരു കുട്ടി ഉണ്ടായാലല്ലേ നമ്മളതാന്ന് പറയുള്ളൂ, അല്ലാതെ കീപ്പെട്ടില്ല കുട്ടികളൊക്കെ നമ്മളതാണെന്ന് പറയുള്ളൂ. ഞാനെന്തായാലും നോക്കൂല, എനിക്കതിന് പറ്റൂല. ശരി എന്നാല് ഞാൻ വെക്കാണ്.
ജഫീഫ, എന്തൊക്കെ ഈ കേക്കണത്? ഹൈ, മനുഷ്യന്മാരോട് പറയാൻ പറ്റുമോ? ഇങ്ങോട്ട് കേട്ടപ്പോ ഞാൻ പെൺകുട്ടികളെ അടുത്ത് ഇങ്ങോട്ട് മണ്ടിക്കാണ്. ഹൈ, എത്താപ്പത്? നാലഞ്ച് പെൺകുട്ടികൾക്ക് ഒറ്റ ഒരാണില്ലതാണ് എൻ്റെ വാപ്പച്ച്. ആ, എന്നിട്ട് ഓളാണെങ്കിൽ നോക്കാല്ലേ മരുവള്, ഓളെ അവസ്ഥയാണത്. ഒക്കെ ഒരു 47 46 വയസ്സ് എന്തായാലും കഴിക്കൂലേ? ഹൈ, മാനക്കേട്. ഇഞ്ച പെൺകുട്ടികളെ കെട്ടിച്ച ഐറ്റങ്ങളെടുത്ത് പോയി നിന്നപ്പോൾ ഞങ്ങളുടെ ധൃതിയിലും മണ്ടിയപ്പോൾ ഓലെ മാപ്പിളാരിഞ്ച മരിക്കളിനോട് ചോദിച്ചാ എവിടക്കാ പോയണെന്ന് പറയാൻ പറ്റുമോ? സുബൈദാക്ക് പള്ളിയിലാണെന്ന്. ഹൈ, എല്ലാവരും ഇപ്പം ഇന്നലെയും കൂടി പറഞ്ഞിട്ടുള്ളൂ, കടക്കാൻ നേരത്തും കൂടി എൻ്റെ കാര്യം അനക്കില്ലല്ലോന്ന്. അതൊക്കെ ഉമ്മമ്മന്നോട് പോയി പറഞ്ഞളേ. എനിക്കിനി ഇതിലും കൂടുതൽ പറയാനൊന്നുമില്ല. ഇനി എനിക്ക് പറയാനല്ലേക്ക് ഞാൻ ഓലോട് പറഞ്ഞത്. നിങ്ങൾ തന്നെ പറഞ്ഞോളി. നിങ്ങളെ മകൻ ഫോൺ വിളിക്കുമ്പോഴും നിങ്ങളെ മരുവളോടൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞോളി. എന്റെ മകൻ വന്നാലേ പെൺകുട്ടികളുടെ അടുത്ത് കൂടി ഒന്ന് പോകാനും എനിക്ക് നേരല്ല. ഓളെ കാത്തുവെച്ച് ഉത്തർക്കുക. അതുകൊണ്ട് ഇപ്പൊ എന്തായി? ഇജ്ജ് ഏതായാലും ഇങ്ങനെ കുത്തർന്നോ, അന്നെ എന്നെ പറ്റുമോ? മമ്മ, ഞാൻ നിങ്ങളെ പുരാണ കഥ കേൾക്കാനല്ല, എനിക്ക് ഇതന്നെ കേട്ടപ്പോൾ ഞാൻ ഷോക്ക് ആയിക്കണ്. ഇനി എനിക്കിത് നിന്നോട് പറയാൻ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി കണ്ട് അവിടെ പോയിരുന്നോളി. ഇതിപ്പോ എന്നോട് ചാടിയിട്ട് ഞാനെന്താ കാട്ടണത്? അതല്ല കഥ. കുറ്റം പറയാൻ വന്നിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. വെറുതെ അല്ല പഠിച്ചവനൊക്കെ കുട്ടികളെ കൊടുക്കാത്ത, നാവിനൊരു കുറവുമില്ല. ഹൈ, അവിടെ തന്നെ നിന്നാ മതി. മോളെ, എന്നിട്ട് ഇവിടെ ഇരിക്കുക. ഇമ്മാൻ്റെ 2-3 മാക്സിയും ഷാളൊക്കെ ഉണ്ട് അവിടെ തിരുമ്പാൻ. ഉമ്മാക്കണേ നീച്ചാൻ വയ്യ. ചോറും കഞ്ഞിയൊന്നും തിന്നാൻ കഴിയണില്ല. എത്രയും എഴുതിയിട്ടാ ഈ കഞ്ഞിൻ്റെ വെള്ളം ഇങ്ങനെ കുടിക്കണത്. ഒരു കാര്യം ചെയ്യും മട്ടി, അതൊക്കെ ഒന്ന് തിരുമ്പിക്കടുത്തുങ്ങാണ്ട് മെഷീനിലിട്ടാൽ മതി. ഇമ്മ, ഞാൻ അവിടെയോ ഒരുപാട് ജോലി എടുത്തുങ്ങാണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വരുമ്പോഴും കഞ്ഞിയും ചോറും കറിയൊക്കെ അതും ഞാൻ വേണം ഉണ്ടാക്കാൻ. ഈ വീട്ടിലെ ക്ലീനിങ് ആവും അതുമാണ് ഞാൻ ചെയ്യുക. ഉമ്മ എന്തെങ്കിലും കൂടി തന്നാൽ അത്രയായി. നിങ്ങൾ ഉമ്മ എന്നെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കണ എന്തിനാ? നിങ്ങൾക്ക് ഒറ്റക്കാട് ചെയ്തൂടെ? എനിക്ക് അവിടെ പണിയാണെന്നൊക്കെ അല്ലേ ഉമ്മക്ക് അറിയാലോ. എന്നോടല്ലാതെ പിന്നെ ഞാൻ ആരോടാ പറയുക? കയ്യൂലെങ്കിൽ ഇന്ന് തിരുമ്പണ്ട, അവിടെ ഇട്ടളി. അല്ലാതെ ഇപ്പൊ എന്താ ഞാൻ ചെയ്യണത്? എന്നെ കൂടെ പറ്റേണ്ടതൊക്കെ പാടെ വെറുതെ എനിക്കപ്പത്തിന് ഭ്രാന്ത് പിടിക്കും. നിങ്ങളൊരു കാര്യം ചെയ്താലേ ഇപ്പാനോട് നിങ്ങൾ വരാൻ പറഞ്ഞോളേ. ഇപ്പൊ പോയിട്ട് ഇപ്പൊ കുറച്ചല്ലേ ആയിട്ടുള്ളൂ. ആ ഇപ്പാക്ക് ലീവ് കിട്ടൂല എന്നുള്ളത് എനിക്കറിയില്ലേ? ആ ഇല്ലെങ്കിൽ ഇപ്പാനോട് ഒരാളെ വെക്കാൻ പറയും. എന്നെ കൊണ്ട് എന്തായാലും ഇതിന് പറ്റൂല. മക്കളെ നോക്കണ്ട പ്രായത്തില് നിങ്ങളെ നോക്കി നടക്കുക.
പടച്ചോനെ, നീ തന്ന ജീവന് കളയാൻ ഞാൻ എന്തായാലും സമ്മതിക്കൂല. പക്ഷെ ഈ 10-45 വയസ്സിൽ എനിക്ക് തന്നതിലേറെ എൻ്റെ മകൾക്ക് കൊടുത്തിക്കണമെങ്കിൽ ഞാനൊന്നും കൂടി സന്തോഷവതിയായി. എൻ്റെ മകളെയും മരുവിൻ്റെയും പ്രാർത്ഥന കേൾക്കാതെ പോകല്ലേ പടച്ചോനെ. അപ്പിയെ, എന്താ ഉമ്മട്ടിക്ക് നീച്ച് വരാൻ ഇത്ര നേരം? വയ്യ എനിക്ക്. എന്താന്നറിയില്ല, എനിക്കൊരു സുഖമല്ല. നീക്കുമ്പോഴിങ്ങനെ ഒരു തലക്കൊരു കറങ്ങലും പ്രഷർ കുറഞ്ഞ പോലെ എന്തൊക്കെയോ ഒരു സുഖമില്ലായ്മയാണ്. എന്നാ അങ്ങനെ വെച്ചോണ്ട് നിൽക്കണ്ട, ഇമ്മാക്ക് ഇന്ന് എന്തായാലും സ്കാൻ ചെയ്യാൻ പോണ്ടേ. അപ്പൊ ഇജ്ജും പോര്, അന്നെ ഒന്ന് കാട്ടി നോക്കാം. ഹോസ്പിറ്റൽക്കൊന്നും പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല.
ഏതയാലും പോണ്ടേ, അപ്പോണ്ട് പോരി പോയോക്കാം.
2-3 ദിവസമായി തുടങ്ങിയിട്ട്. ആ അന്നെന്തായാലും വേണ്ടില്ല, നമ്മൾ പോയി നോക്കാം. വാ, ഉമ്മ വെക്കും പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ ചായയും കടി. വാ എന്നാല്. ആ എന്നാ പോയി നോക്കാം. അസ്സലാമലൈക്കും. ആ ഇക്ക, പിന്നെ ഇവക്ക് 2 ദിവസമായിട്ട് സുഖമല്ലേ ഇനി അപ്പിക്ക്. അപ്പോൾ ഇന്ന് അങ്ങനെ സ്കാൻ ചെയ്യേണ്ട ദിവസമല്ലേ, ഞാൻ ഓളും കൂടി പോയപ്പോൾ ഓളെ കാണിച്ച്. അപ്പോൾ ഓള് പോസിറ്റീവാണ്, പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞിക്കണേ. ആ ആ ഷെഫീക്കിന് പെരക്കാരെയൊക്കെ അവിടുന്ന് തന്നെ ആശുപത്രിയിൽ നിന്ന് വിളിച്ച്. നിങ്ങൾ പിന്നെ തിരക്കല്ലേ, അപ്പോൾ പെരയിൽ വന്നിട്ട് വിളിക്കാൻ വിചാരിച്ചതേ. ആ ആ ഓളവിടെ ഉണ്ട്. ഓള് ഭയങ്കര സന്തോഷത്തിലാണ്. ഓൾക്ക് ഇന്നലെ മുതലേ വയ്യ. ഞാനിങ്ങനെ ഈ വയറും വലിച്ചിങ്ങനെ ഓരോ പണിയെടുക്കും. പിന്നെ ഉമ്മ ഉണ്ട്, എല്ലാത്തിനും ഇങ്ങനെ കൂടി തരുമൊക്കെ ചേച്ചും ഇങ്ങനെ ഓരോന്ന് പറയെങ്കിലും. ആ ആയിക്കോട്ടെ എന്നാല്, എന്നാ ശരിട്ടോ. ആ എന്തില്ല, കുഴപ്പമൊന്നുമില്ലാതൊക്കട്ടെ. എന്നെ കൊണ്ട് പറ്റണ മാതിരി ഞാൻ നോക്കാം. അല്ലാതെ പറ്റണത് കുറേ കാലത്തിന് ശേഷം ഇപ്പോഴാണൊരു സന്തോഷം ഉണ്ടായത്. ഐ പടച്ചോനെ വെച്ച അപ്പൊ ഈ പാക്ക പോത്തിന് ഐഷ്, തള്ളോരോടത്തും മകളോരോടത്തും ആകെ തുള്ളി കഞ്ഞിൻ്റെ വെള്ളം എടുത്ത് തരാനില്ല ആളെ. ഇനി പോള് ഒരു ഭാഗത്ത് സൈഡാവും. ഇനിയിപ്പോൾ പെൺകുട്ടികളെ അടുത്തേക്ക് തന്നെ പോവുക. ഇവിടെ നിന്നാ ശരിയാവില്ല, ഇവിടെ നിന്നാ ശരിയാവില്ല. എളുപ്പം ഇവിടെ നിന്ന് പോകാം. ആ ഖദീജാൻ്റെ അടുത്തേക്കോ കുഞ്ഞുട്ടിൻ്റെ അടുത്തേക്കോ മൈമൂനാൻ്റെ അടുത്തേക്കോ കൊടുക്കേലും പോവുക. ഇവിടെ നിന്നാ ശരിയാവില്ല. ഇവിടെ ഫർദിച്ചിക്കണത് വേഗം സ്ഥലം കാലിയാക്കട്ടെ. ഭയങ്കര ക്ഷീണം. ഏയ് വല്ലാത്ത.
അവസ്ഥ തന്നെ. അഫിയെ, എന്നാ ഉമ്മാട്ടി ഇളനീൻ്റെ ജ്യൂസ് കുടിച്ചാ ക്ഷീണം ഉണ്ടാവും എനിക്ക്. എന്നാ അവിടെ വെച്ചളേ, ഞാനെടുത്ത് കുടിച്ചോണ്ട്. ആ, എന്നാ ആവശ്യം വരുമ്പോ കുടിച്ചോ. അഫിയെ, എന്തെങ്കിലുമൊക്കെ വന്ന് തിന്നാ. ഞാൻ വരാം, നിങ്ങൾ പോയിക്കോളേ. അങ്ങനെ പറയാതെ വേഗം വന്നൂടെ, എന്തേലൊക്കെ വന്ന് തിന്നേ. ഇനിയിപ്പോൾ എനിക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, ഇനി വയറ്റിൽ കിടക്കണ കുട്ടിക്കും നേരത്തിന് എന്തേലൊക്കെ തിന്നണ്ടേ, വയറ്റിക്ക് എത്തേണ്ടി വരും. ഇജ്ജ് ബാബ് തിന്നാ തിന്നാ ഇങ്ങനെ നിക്കല്ലേ, വാ. ആ, അതാ വരുന്നേ. ഉമ്മ, എന്തേ? അവിടെ വെച്ചളിമ്മ, ബാക്കി ഞാൻ ചെയ്യാം. എൻ്റെ അത്രയും കയ്യായില്ല നിങ്ങൾക്ക്, ബാക്കി ഞാൻ ചെയ്തോണ്ടുമ്മ. നിങ്ങൾ കുറച്ചു നേരം പോയി കടന്നോളെ. വേണ്ട, ആ ഉമ്മന്നെ ഒക്കെ എടുത്ത് കഴിഞ്ഞിക്കണ്. ചോറും മോരുകറി ഉണ്ടാക്കിക്കണ്, മീൻ പൊരിച്ചേക്കണ്, ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒക്കെ ടേബിളുമ്മ കൊണ്ടുപോയി വെച്ചേക്കണ്. വെള്ളം ചൂടാകാൻ വെച്ചേക്കണ്. ജൈവ നിങ്ങളുടെ കഞ്ഞി കുടിച്ചാ ചൂടോടെ കഞ്ഞി അങ്ങനെ എടുത്ത് വെച്ചേക്കണം, ടേബിളുമ്മ എടുത്ത് കുടിച്ചൂട്. ഒരു പ്രഗ്നൻ്റ് ആണത് ഇത്രയും കഷ്ടപ്പാടും പ്രയാസമുള്ള കാര്യമാണെന്നില്ല എനിക്കറിയില്ല. ഇനിയമ്മ അവനാന് വരുമ്പോഴാ അതൊക്കെ മനസ്സിലാവുള്ളൂ. ഏതായാലും എനിക്ക് ഇപ്പെല്ലാം മനസ്സിലായല്ലോ. ഒരു കുട്ടി ഉണ്ടാകുക, 10 മാസം ഇങ്ങനെ കൊണ്ടെടുക്കുക അറിയണതേ ചില്ലറ കാര്യമൊന്നുമല്ല. അതൊക്കെ നമ്മൾ അനുഭവിക്കുമ്പോൾ തന്നെ നമുക്കറിയുള്ളൂ. ഇജോ അഫ്സലും പറയലില്ലേ, ഒന്നറിഞ്ഞ് രണ്ടാമത്തേന് ഉമ്മ 10 മാസം ചുമന്ന കഥ പറയുന്നേ. ഇനി എനിക്ക് മനസ്സിലാവും. ഇപ്പൊ തന്നെ എനിക്ക് കുറേ മനസ്സിലായില്ലേ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഓരോ ഉമ്മാരും കഷ്ടപ്പാട്. വാപ്പാൻ്റെത് വാപ്പാർക്കേ അറിയുള്ളൂ. നമ്മൾ പെണ്ണുങ്ങളാവുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയൊക്കെ വളർത്തി വലിയതാക്കിയിട്ടാണ് ഒരു നിലയ്ക്ക് എത്തിച്ചിട്ട് പിന്നെ ആ അമ്മാരി വാപ്പാരിയൊക്കെ വൃദ്ധസദനത്ത് കൊണ്ടാക്കണത്. പഠിച്ചവന് എല്ലാ മക്കൾക്കും ആയുസ്സും ആരോഗ്യം നല്ല ബുദ്ധിയൊക്കെ കൊടുക്കട്ടെ. എന്തായാലും ഇപ്പോഴേലും ചെന്ന് മനസ്സിലാക്കിയല്ലോ.